മണപ്പുറത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി തീർന്ന ചേറ്റുവ പാലം അവഗണനയിൽ. ചേറ്റുവ പാലത്തിലെ അപകട സാധ്യത ചൂണ്ടിക്കാണിച്ചിട്ടും കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. ചേറ്റുവ പാലത്തിലെ വഴിവിളക്കുകൾ മിഴിയടച്ചിട്ട് മാസങ്ങളായി. രാത്രികാലങ്ങളിൽ പാലത്തിൽ കൂരാക്കൂരിരുട്ടാണ്. ഇരുട്ടിന്റെ മറവിൽ പാലത്തിൽ നിന്നും പുഴയിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് മൂലം മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ പ്രയാസം നേരിടുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ശക്തമായ മഴയുള്ളപ്പോൾ പാലത്തിലെ ഇരുട്ട് വാഹനയാത്രികർക്ക് ഏറെ ഭീഷണിയാണ്. പാലത്തിലെ രണ്ട് നടപ്പാതയിലെയും സ്ലാബുകൾ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ചേറ്റുവ പാലത്തിലെ അപകട സാധ്യത ചൂണ്ടിക്കാണിച്ച് പരാതി നൽകിയിട്ടും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഇതുവരെ യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്ന് പറയുന്നു.
ഈ ചേറ്റുവ പാലത്തിന് എന്നും അവഗണനയാണ്. ഈ ചേറ്റുവ പാലത്തിലെ ഈ ലൈറ്റുകൾ കത്താതെയായിട്ട് മാസങ്ങളായി. അതുപോലെ തന്നെ ഈ ചേറ്റുവ പാലത്തിലെ നടപ്പാത തകർന്നിട്ട് വർഷങ്ങളായിട്ടും ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളും മറ്റുള്ളവരും എല്ലാം നടന്നു പോകുന്നത് ഈ പാലത്തിലൂടെയാണ്. കൂടാതെ ഈ ഇരുട്ടിൻ്റെ മറവിൽ ഒരുപാട് മാലിന്യങ്ങളാണ് ഈ ചേറ്റുവ പാലത്തിൽ നിന്നും ചേറ്റുവ പുഴയിലേക്ക് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി ഈ ചേറ്റുവ പാലത്തിലെ വൈദ്യുതി വിളക്കുകൾ തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ദേശീയപാത അറുപത്തിയാറ് ഏങ്ങണ്ടിയൂരിനെയും ഒരുമനയൂരിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണ് ഇത്. ചേറ്റുവ പാലത്തിലെ വൈദ്യുതി വിളക്കുകൾ അടിയന്തരമായി പ്രകാശിപ്പിക്കണം എന്നും ഇരു നടപ്പാതയിലെയും സ്ലാബ് തകർന്നത് മാറ്റി സ്ഥാപിച്ച് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭയമില്ലാതെ പാലത്തിലൂടെ യാത്ര ചെയ്യുവാൻ ആവശ്യമായ സൗകര്യം ഒരുക്കണമെന്നും സാമൂഹ്യപ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ ആവശ്യപ്പെട്ടു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.